അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പരിശുദ്ധ ശഅബാൻ മാസം മുഴുവൻ ചൊല്ലാൻ പറ്റിയൊരു സ്വലാത്ത് പറഞ്ഞു തരട്ടെ. ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾ മുത്ത് നബി തങ്ങളെ കണ്ടിട്ടല്ലാതെ മരിക്കൂല. സ്വലാത്തുൽ മുഖറബീൻ, മുഖറബീങ്ങളായ മുത്തുനബി തങ്ങളിലേക്ക് കൂടുതൽ അടുത്ത ആളുകൾ ചൊല്ലുന്നൊരു സ്വലാത്താണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ സ്വലാത്ത് ചൊല്ലാൻ അവസരം കിട്ടുകയുള്ളൂ. അത്ര ശ്രേഷ്ഠതയുള്ളൊരു സ്വലാത്ത് കേട്ടാലോ പഠിച്ചാലോ ജീവിതത്തിൽ പകർത്തിയാലോ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ സ്വലാത്തിൻ്റെ മാസമല്ലേ. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി. അള്ളാഹുവും അള്ളാഹുവിൻ്റെ മലക്കുകൾ മുഴുവൻ മുത്തുനബിയെ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലയോ സൈനബ, അല്ലയോ ഫാത്തിമ, അല്ലയോ അബ്ദുള്ള, അല്ലയോ അബ്ദുറഹ്മാനെ, നമ്മൾ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ട് ഈമാനുള്ള മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാ, സ്വല്ലൂ അലൈഹി, ആ നബിതങ്ങളുടെ മേൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലണേ. വസല്ലിമു തസ്ലീമ, സലാത്തു സലാമുകൾ ആ ഹബീബായ നബി തങ്ങളുടെ മേൽ ഇങ്ങനെ ചൊല്ലണേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം മുബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് അന്നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദീരിൽ അദീമിൽ ജാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. صل رب العالمين على سيد الكونين والسرج. എത്ര എത്ര സ്വലാത്ത അല്ലേ? ഇതൊക്കെ സ്വലാത്തുകളാണ്. മങ്കൂസ് മൗലൂദിൻ്റെ ബൈത്തുകളൊക്കെ സ്വലാത്തുകളാണ്. ഈ ചൊല്ലുന്നൊക്കെ സ്വലാത്തുകളാണ്. അപ്പോൾ ഈ സ്വലാത്തുകൾ ഇങ്ങനെ അധികരിപ്പിക്കണേ എന്ന് മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുക. മുഅ്മിനീങ്ങൾ അത് നെഞ്ചേറ്റിയിട്ടുണ്ട്. അവർ നിരന്തരം സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട് നമ്മുടെ മുൻഗാമികളായ ആളുകൾ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഹബീബായ നബി തങ്ങളെ കാണാൻ പറ്റിയൊരു സ്വലാത്ത് ഞാൻ പറയാൻ പോവാം. അള്ളാഹു നമുക്കൊക്കെ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്, ആരെങ്കിലും ഒരാൾ മൻ സ്വല്ലാബിഹ, ആരെങ്കിലും ഒരാൾ ഈ സ്വലാത്ത് ചൊല്ലിയാൽ, ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഫ അക്സറ, അധികരിപ്പിക്കുകയും ചെയ്തു. ഒരു വട്ടം ചൊല്ലിയാൽ പോരാ. ഫ അക്സറ എന്ന് പറഞ്ഞാൽ എന്താ? കൂടുതലാക്കി, ഒരുപാട് ചൊല്ലി. പരിശുദ്ധ ഈ ശഅബാൻ മാസം മുഴുവൻ നമുക്ക് ചൊല്ലാം ഇൻഷാ അല്ലാഹ്, വരുന്ന റമദാനിലും ചൊല്ലാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ നമുക്ക് ശ്രമിക്കാം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇങ്ങനെ ആരെങ്കിലും അധികരിപ്പിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ, ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ റഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ വ്യക്തി മുത്തുനബി തങ്ങളെ കണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. നബി തങ്ങളെ കണ്ടു, അതായത് അത്ര ഉറപ്പാണ് മുത്തുനബി തങ്ങളെ കാണുക തന്നെ ചെയ്യും, ഹബീബായ നബി തങ്ങളെ കാണുക തന്നെ ചെയ്യും. വനാല സുറൂറൻ വനസറൻ അസീസ, അത് മാത്രവുമല്ല ആ വ്യക്തിയിലേക്ക് സന്തോഷങ്ങൾ എത്തിച്ചേരും, അതുപോലെ അള്ളാഹുവിൻ്റെ സഹായം എത്തിച്ചേരും, പ്രതാപം, ഇസ്സത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയിലേക്ക് എത്തിച്ചു കൊടുക്കും. നോക്ക്, മുത്തുനബി തങ്ങളെ കാണാൻ, അതുപോലെ ജീവിതത്തിൽ വലിയ സന്തോഷം ലഭിക്കാൻ, അതുപോലെ വലിയ സഹായം, അള്ളാഹുവിൻ്റെ സഹായം കിട്ടാൻ, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇസ്സത്ത് ലഭിക്കാനൊക്കെ ഈ സ്വലാത്ത് പതിവാക്കിയാൽ മതിയെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. അത് ഈ സ്വലാത്ത് ഞാനൊന്ന് ചൊല്ലിത്തരാം. അത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. നമുക്ക് വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റിയൊരു സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. ചൊല്ലി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ മലഅത ഖൽബഹു മിൻ ജലാലിക്. എങ്ങനെ? അല്ലദീ മലഅത ഖൽബഹു മിൻ ജലാലിക് വഅയ്നഹു മിൻ ജമാലിക് ഫഅസ്ബഹ ഫരിഹൻ മസ്റൂറ മുഅയ്യദൻ മൻസൂറ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തസ്ലീമാ വൽഹംദുലില്ലാഹി അലാ ദാലിക്. മൂന്നോ നാലോ വരിയുള്ള ഒരു സ്വലാത്ത്. ഏ ഈ ഒരു സ്വലാത്ത് നമ്മൾ സ്ഥിരമായി ചൊല്ലുമ്പോൾ നമ്മൾ നാരിയത്ത് സ്വലാത്തൊക്കെ ചൊല്ലാറില്ലേ? അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ്. ഇങ്ങനെ എന്ത് ചെയ്യാ, നാരിയത്ത് സ്വലാത്ത് നമ്മൾ ചൊല്ലാറുണ്ട്. കുറേ വരികളില്ലേ, പക്ഷേ എന്നാലും നമ്മൾ നിരന്തരം ചൊല്ലി ചൊല്ലി നമുക്കത് കാണാതെ അറിയാം ഇപ്പോൾ, അല്ലേ? ചില ആളുകൾക്ക് താജ് സ്വലാത്ത് കാണാതറിയാം, ചില ആൾക്ക് സ്വലാത്തുൽ മുഞ്ചിയത്ത് കാണാതറിയാം. ഇങ്ങനെ തുടങ്ങിയിട്ട് പല സ്വലാത്തുകൾ നമ്മൾ കാണാൻ പഠിച്ചിട്ടുണ്ട്. ഇതും അതുപോലെ എളുപ്പത്തിൽ നമുക്ക് കാണാതെ പഠിക്കാൻ പറ്റിയൊരു സ്വലാത്താണ്. നല്ല എന്താണ് കോർവയിൽ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചൊരു സ്വലാത്ത്. എന്നോട് ചൊല്ലി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ മലഅത ഖൽബഹു മിൻ ജലാലിക് വഅയ്നഹു മിൻ ജമാലിക് ഫഅസ്ബഹ ഫരിഹൻ മസ്റൂറാ മുഅയ്യദൻ മൻസൂറാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തസ്ലീമാ വൽഹംദുലില്ലാഹി അലാ ദാലിക്. സ്വലാത്തിന് വലിയ പവറുണ്ട് കേട്ടോ. ഈ സ്വലാത്ത് ആരെങ്കിലും അധികമായി ചൊല്ലിക്കഴിഞ്ഞാൽ, നിരന്തരം പതിവാക്കി കഴിഞ്ഞാൽ ഹബീബായ നബി തങ്ങളെ കണ്ടിട്ടേ അയാൾ മരിക്കൂ. നമ്മൾ എത്ര കാലം കൊണ്ട് ആഗ്രഹിക്കുക മുത്തുനബി തങ്ങളെ ഒന്ന് കാണണ്ടേ, നമുക്കൊന്ന് കാണണ്ടേ? നമ്മുടെ പാപം ചെയ്ത കണ്ണുകൊണ്ട് നമുക്ക് കാണാൻ എന്തെങ്കിലും വകുപ്പുണ്ടോ? ദോഷം ചെയ്ത കണ്ണുകൊണ്ട് നമുക്ക് മുത്തുനബി തങ്ങളെ കാണാൻ എന്തെങ്കിലും ഒരു വഴി? ഒരു വഴിയും നമ്മുടെ അടുക്കലില്ല. നമ്മുടെ നിസ്കാരം കൊണ്ട് കാണാൻ പറ്റുമോ? നമ്മൾ ഓതി ഖുർആൻ കൊണ്ട് കാണാൻ പറ്റുമോ? നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ കൊണ്ട് കാണാൻ പറ്റുമോ? മുത്തുനബി തങ്ങളെ കാണാനുള്ള ഒരേ ഒരു മാർഗം പരിശുദ്ധ സ്വലാത്ത് മാത്രമാണ്. പരിശുദ്ധമായ സ്വലാത്തിൻ്റെ ആയത്ത് അവതരിച്ച ഈ പരിശുദ്ധ മാസം മുതൽ നമ്മളങ്ങോട്ട് തുടങ്ങുകയാണെങ്കിൽ മുത്തുനബി തങ്ങൾ നമ്മളെ പരിഗണിക്കൂലേ? നബി തങ്ങൾ നമ്മളെ പരിഗണിക്കൂലേ? ഈ മാസം ഏതാ മാസം എന്നറിയോ? നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ മുഴുവൻ അള്ളാഹിൻ്റെ അടുക്കലേക്ക് ഉയർത്തുന്ന മാസമാണ്. നമ്മൾ ചെയ്ത നന്മകളും തിന്മകളും എല്ലാം അള്ളാഹുവിൻ്റെ സമക്ഷത്തിലേക്ക് കൊണ്ടുപോകുന്ന മാസമാണ്. അപ്പോൾ ഈ മാസം നബിതങ്ങൾ അവിടുത്തെ ഹദീസിൽ കാണാം ഒരുപാട് നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു നബിതങ്ങൾ. എന്നിട്ട് നബിതങ്ങൾ പറഞ്ഞ മറുപടി എന്താ? ഫൗഹിബ്ബു അയ്യുർഫ അമലി വ അന സ്വാഇമുൻ. എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ മാസം കൂടുതൽ നോമ്പനുഷ്ഠിക്കുന്നത്? എൻ്റെ അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനായിട്ട് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എൻ്റെ അമലുകൾ ഉയർത്തപ്പെടാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന്. അപ്പോൾ നമ്മൾ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നവരായിട്ടാണ് നമ്മുടെ അമലുകൾ ഹബീബായ നബിതങ്ങളുടെ സ്വലാത്തിൻ്റെ മേലാണ് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്നത് എങ്കിൽ നബിതങ്ങളുടെ ശുപാർശ എന്തായാലും നമുക്ക് ലഭിക്കൂലേ?
അതുകൊണ്ട് തന്നെയാണ് സ്വലാത്ത് അധികമായി ഈ മാസം ചൊല്ലണമെന്ന് മഹാന്മാർ വളരെ ഗൗരവത്തിൽ പറയാൻ കാരണം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അള്ളാഹിൻ്റെ ഹബീബിനെ കാണാൻ പറ്റി ഈ സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഒരിക്കലും മുടക്കാതിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ അത് പതിവായി നിരന്തരമായി ചൊല്ലുക. എന്താണ് പറയുന്നത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്. അള്ളാഹുവേ, ഞങ്ങളുടെ നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നീ സ്വലാത്ത് ചൊരിയണേ അല്ലാഹ്. നീ നിൻ്റെ സ്വലാത്ത്, മുത്തുനബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്ന് വെച്ചാൽ നിൻ്റെ കരുണ അധികമായി ചൊരിയണേ, നിൻ്റെ കാരുണ്യം അധികമായി വർഷിപ്പിക്കണേ അല്ലാഹ്. ഹബീബായ നബി തങ്ങളുടെ മേൽ നിൻ്റെ കാരുണ്യം ഇനിയും അധികമായി വർഷിപ്പിക്കണേ അല്ലാഹ്. അല്ലദീ മലഅത ഖൽബഹു മിൻ ജലാലിക്. എങ്ങനത്തെ നബിയാണ്, എങ്ങനത്തെ നബിയാണ് ആ ഹബീബായ നബി തങ്ങളുടെ ഹൃദയത്തെ നിൻ്റെ ജലാല് കൊണ്ട്, അതായത് നിൻ്റെ ആ പ്രതാപം കൊണ്ട്, നിൻ്റെ ആ വലിയ മഹത്വം കൊണ്ട് നീ നിറച്ചു കൊടുത്തിട്ടുണ്ടല്ലോ അല്ലാഹ്. ഹബീബായ നബി തങ്ങളുടെ കൽബ് മുഴുവൻ അവിടുത്തെ മഹത്വമുള്ള കൽബാണ്. അവിടുത്തെ കൽബ് മുഴുവൻ മഹത്വവും സ്ഥാനവും ബഹുമാനവുമാണ്. ആ കൽബിനെ അള്ളാഹു അങ്ങനെയാണ് നിറച്ചിരിക്കുന്നത്. പ്രതാപം കൊണ്ടാണ് അള്ളാഹു ആ കൽബിനെ നിറച്ചു കൊടുത്തത്. ഇനിയോ വഅൈനഹു മിൻ ജമാലിക്, അവിടുത്തെ കണ്ണിനെ അല്ലെങ്കിൽ അവിടുത്തെ ശരീരത്തെ, അവിടുത്തെ തടിയെ തന്നെ അള്ളാഹുവെ നീ നിൻ്റെ ജമാല് കൊണ്ട്, നിൻ്റെ ആ സൗന്ദര്യം കൊണ്ട് നീ നിറച്ചിട്ടുണ്ടല്ലോ അള്ളാഹ്. ഇല്ലേ? ഹബീബായ നബിതങ്ങളെപ്പോലെ സൗന്ദര്യമുള്ള വേറൊരു വസ്തു ഈ ലോകത്തില്ല, അള്ളാഹു പടച്ചിട്ടില്ല. ഹബീബായ നബിതങ്ങളോളം സൗന്ദര്യമുള്ള ഒന്നിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയല്ലേ ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾ പാടിയത്, വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. എന്താ പറഞ്ഞത്? വഅഹ്സനു മിൻക, നബിയെ തങ്ങളെക്കാൾ സുന്ദരമായ, തങ്ങളെക്കാൾ അഹ്സനായ, തങ്ങളെക്കാൾ ഭംഗിയുള്ള ഒന്നിനെയും എൻ്റെ ലം തറഖത്തു ഐനി, എൻ്റെ ഈ കണ്ണുകൊണ്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല നബിയേ. എൻ്റെ കണ്ണുകൊണ്ട് തങ്ങളെക്കാൾ ഭംഗിയുള്ള ഒന്നിനെയും ഞാൻ കണ്ടിട്ടില്ല നബിയേ. എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല എന്നല്ല, ഈ ലോകത്തൊന്നുമില്ല, അങ്ങനൊരു സാധനമേ ഇല്ല. തങ്ങളെക്കാൾ ഭംഗിയുള്ള ഒരു ഒന്ന്, എന്തെങ്കിലും ഒരു വസ്തു ഈ ലോകത്തില്ല നബിയേ. വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ. ഒരുപാട് ഉമ്മമാർ പല കുഞ്ഞുങ്ങളെയും പ്രസവിച്ചിട്ടുണ്ട്. ലോകത്തൊരുപാട് മാതാക്കൾ തൻ്റെ മക്കൾക്ക് ജന്മം നൽകിയിട്ടുണ്ട്. പക്ഷേ തങ്ങളെപ്പോലെ സുന്ദരനായൊരു കുട്ടിക്ക്, തങ്ങളെപ്പോലെ സൗന്ദര്യവാനായ ഒരു മകന് ലോകത്തൊരുമ്മയും ജന്മം നൽകിയിട്ടില്ല, ലോകത്തൊരു മാതാവും പ്രസവിച്ചിട്ടില്ല നബിയേ. നോക്ക്, ലോകത്തൊരു മാതാവും തങ്ങളെപ്പോലെ ഭംഗിയുള്ളൊരു കുട്ടിക്ക് ജന്മം കൊടുത്തിട്ടില്ല. അത്രത്തോളം ഭംഗി തങ്ങൾക്കുണ്ട്. ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി.
എല്ലാ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധരായിട്ടാണ് തങ്ങളെ പടച്ചിട്ടുള്ളത്. തങ്ങളെ നോക്കിയാൽ തങ്ങളുടെ ശരീരത്തിന് എന്തെങ്കിലും ഒരു കുറവ് കാണിച്ചു തരാൻ കഴിയില്ല നബിയെ. തങ്ങൾ പൊക്കം കുറഞ്ഞ ആളാണെന്നോ പൊക്കം കൂടിയ ആളാണെന്നോ കുറ്റം പറയാൻ പറ്റൂല നബിയെ. ഒത്ത പൊക്കമുള്ള മനുഷ്യനാണ് ഹബീബായ നബി തങ്ങൾ. വണ്ണം കൂടിയ ആളാണ് എന്നോ അല്ലെങ്കിൽ മെലിഞ്ഞൊട്ടിയ ആളാണെന്നോ പറയാൻ കഴിയില്ല. കാരണം ഒത്ത ശരീരമുള്ള ഒത്ത തടിയുള്ള ആളാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ കളറ് എത്ര മനോഹരമായ സൗന്ദര്യമുള്ള കളറാണ് ഹബീബായ നബി തങ്ങളുടെ രൂപലാവണ്യം. അവിടുത്തെ മൂക്കും അവിടുത്തെ കണ്ണും അവിടുത്തെ ചെവിയും അവിടുത്തെ ചുണ്ടും അവിടുത്തെ കൈകാലുകളും ശരീരത്തിൻ്റെ ആ മുഴുവൻ ആകൃതിയും എത്ര ഭംഗിയായിട്ടാണ് പടയ്ക്കപ്പെട്ടത്. ഒന്നിനും ഒരു ന്യൂനത കാണാൻ കഴിയില്ല. കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. തങ്ങളുടെ രൂപം കണ്ടാൽ, തങ്ങളുടെ ആ ചേല് കണ്ടാൽ തങ്ങൾ തന്നെയാണ് ഡിസൈൻ ചെയ്ത് കൊടുത്തത് എന്ന് തോന്നിപ്പോവുകയാ. തങ്ങളെ തങ്ങൾ തന്നെ വരച്ചു കൊടുത്തിട്ട് തങ്ങൾ ഉണ്ടാക്കിയതുപോലെയുണ്ട്. കാരണം ഇപ്പം എന്നെ പടയ്ക്കാൻ അള്ളാഹു എനിക്കൊരു ചാൻസ് തരികയാണ്. എന്നെ പടയ്ക്കാൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പ് എന്നോട് ചോദിക്കുക ഏത് കോലത്തിലാവണമെന്ന്. ഞാൻ ഏറ്റവും സുന്ദരമായ രൂപത്തിലായിരിക്കും എന്ത് ചെയ്യുക, എൻ്റെ കോലത്തെ ആക്കുക, വരയ്ക്കുക. അള്ളാഹു നൽകിയ കോലം മോശമാണ് എന്നല്ല പറഞ്ഞു, മറിച്ച് അങ്ങനെ ഇപ്പോൾ ഒരാൾക്ക് ചാൻസ് തന്നാൽ ഈ ലോകത്ത് സൗന്ദര്യമില്ലാത്ത ആളുകൾ ഉണ്ടാവൂല, എന്തെങ്കിലും കുറവുകളുള്ള വൈകല്യങ്ങളുള്ളവരുണ്ടാവൂല, കണ്ണ് കാണാത്തവരുണ്ടാവൂല, കാത് കേൾക്കാത്തവരുണ്ടാവൂല, വികലാംഗരായ ആളുകളുണ്ടാവൂല, ഇല്ലേ? എല്ലാവരും പെർഫെക്റ്റായ ആളുകളല്ലേ ഉണ്ടാവുള്ളൂ അങ്ങനെ ഒരു ചാൻസ് തന്നാൽ. അപ്പോൾ നബിയെ തങ്ങളെ കാണുമ്പോൾ തങ്ങൾ തന്നെ തങ്ങൾക്കങ്ങനെ ചാൻസ് തന്നിട്ട് തങ്ങൾ തന്നെ വരച്ച് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ട് പടച്ചതുപോലെയുണ്ട് നബിയെ. അത്ര സൗന്ദര്യമുള്ള രൂപത്തിൽ ഒരു ന്യൂനതയുമില്ലാത്ത രൂപത്തിൽ തങ്ങളെ പടച്ചിട്ടുണ്ട്. അതിൽ പറയാണെന്ത്, വൈനഹു മിൻ ജമാലിക്, തങ്ങളുടെ ആ തടി അല്ലെങ്കിൽ തങ്ങളുടെ കണ്ണ് തങ്ങളെ പടച്ചത് വലിയ അള്ളാഹുവെ നിൻ്റെ ആ ഭംഗി കൊണ്ട് നിറയ്ക്കപ്പെട്ടതാണല്ലോ. അങ്ങനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ സ്വലാത്ത് സലാമുകൾ വർഷിപ്പിക്കണേ അല്ലാഹ്. ഫഅസ്ബഹ ഫരിഹൻ മസ്റൂറൻ മുഅയ്യദൻ മൻസൂറ, അവിടുന്ന് സന്തുഷ്ടവാനായി, അതുപോലെ തന്നെ അവിടുന്ന് വലിയ സന്തോഷവാനായി, അവിടുന്ന് ആഹ്ലാദിക്കുന്നവരായിട്ട്. കാരണം പരിശുദ്ധമായ ദീൻ കൊണ്ട് അവിടുത്തെ സന്തോഷിപ്പിച്ചില്ലേ, അതുപോലെ മുഅയ്യദൻ ശക്തിപ്പെടുത്തിയില്ലേ, മൻസൂറ അവിടുത്തെ സഹായിച്ചില്ലേ, അവിടുത്തെ സഹായിച്ചല്ലോ. അള്ളാഹു എത്രയോ സഹായങ്ങൾ ചെയ്തു കൊടുത്ത ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലേ, ശത്രുക്കൾക്കെതിരെ. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കരങ്ങൾ ഉയർത്തിയപ്പോഴൊക്കെ അള്ളാഹുവിൻ്റെ വലിയ സഹായങ്ങൾ അവിടത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ സഹായിക്കപ്പെട്ടവരായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബായ നബി തങ്ങളെ കൊണ്ടു നടന്നത്. അപ്പോൾ അങ്ങനെയുള്ള നേതാവിന് അള്ളാഹു നിൻ്റെ സ്വലാത്ത് സലാമുകൾ വർഷിപ്പിക്കണേ അള്ളാഹ്. പാഴാക്കിയിട്ടില്ലല്ലോ ഹബീബായ നബി തങ്ങളെ, അള്ളാഹു പാഴാക്കിയിട്ടില്ല. അതുപോലെ തന്നെ വഅല ആലിഹി അവിടുത്തെ കുടുംബത്തിൻ്റെ മേലും, വസഹ്ബിഹി അവിടുത്തെ അനുചരന്മാരുടെ മേലും, വസല്ലിം തസ്ലീമ സ്വലാ സലാമുകളും വർഷിപ്പിക്കണേ അള്ളാഹ്. ദായിമൻ നിത്യമായി സ്വലാത്ത് സലാമുകൾ വർഷിപ്പിക്കണേ അള്ളാഹ്. വൽഹംദുലില്ലാഹി അലാ ദാലിക്, ഇതിൻ്റെ മേൽ അള്ളാഹ് നിനക്കാകുന്നു സർവസ്തുതി. ഈ ചൊല്ലിയ സ്വലാത്തിൻ്റെ മേലും നിനക്കാകുന്നു സർവസ്തുതി. കാരണം ഹബീബായ നബി തങ്ങളെ നീയാണ് ഞങ്ങൾക്ക് നൽകിയത്, മുത്തുനബി തങ്ങളെ നീയാണ് ഞങ്ങൾക്ക് നൽകിയത്.
ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നൽകിയതിന് ഞങ്ങൾ ഹംദ് പറയുകയാണ്. അൽഹംദുലില്ലാഹി അലാ ദാലിക് വൽഹംദുലില്ലാഹി അലാ ദാലിക്. ഈ ഒരു സ്വലാത്ത് ആരെങ്കിലും നിത്യമായി പതിവാക്കുകയും നിരന്തരമായി ചൊല്ലുകയും ചെയ്താൽ മറ്റ് സ്വലാത്ത് ചൊല്ലുന്നതിനൊക്കെ കൂലിയുണ്ട്. എല്ലാ സ്വലാത്തുകൾക്കും ഫദ്ലുണ്ട്. എല്ലാ സ്വലാത്തുകളും മുത്തുനബി തങ്ങളുടെ അടുക്കലേക്ക് എത്തിക്കുന്നുണ്ട്. എല്ലാ സ്വലാത്തുകൾക്കും പത്തു നന്മ വീതം എക്സ്ട്രാ എഴുതുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സ്വലാത്തുകൾക്ക് കിട്ടുന്ന നേട്ടങ്ങളോടൊപ്പം തന്നെ ഹബീബായ നബി തങ്ങളെ കാണാനുള്ള ഭാഗ്യം ഈ സ്വലാത്തിന് കിട്ടും. ഈ സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് മുത്തുനബി തങ്ങളെ കണ്ടിട്ടേ അയാൾ മരിക്കുകയുള്ളൂ. ഹബീബായ നബി തങ്ങളെ കാണാതെ അയാളുടെ കണ്ണടയുകയില്ല. അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകട്ടെ. എത്ര ഭാഗ്യമായിരിക്കും ആ കണ്ണ്, എത്ര ഭാഗ്യമുള്ള കൽബായിരിക്കും ആ കൽബ്. യക്കലത്തിലോ മനാമിലോ എങ്കിലും ഒന്ന് കാണാൻ അവസരം കിട്ടിയാൽ അത് വലിയ ഭാഗ്യമല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിലുടനീളം നമുക്ക് ഈ സ്വലാത്ത് കൊണ്ട് നടക്കാനുള്ള ഭാഗ്യം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. കാരണം പരിശുദ്ധമായ സ്വലാത്തും മദഹുകളും ഒക്കെ നമുക്ക് രക്ഷപ്പെടാനുള്ളതാണ്. ഖബർ രക്ഷപ്പെടാനും നാളെ ആഖിറം രക്ഷപ്പെടാനുള്ളതൊക്കെയാണ്. മുത്തുനബി തങ്ങളുടെ അടുക്കലേക്ക് നമ്മുടെ അമലുകൾ കാണിക്കപ്പെടുമെന്ന് നബി തങ്ങൾ തന്നെ പറഞ്ഞു. തുഅറദു അലയ്യ അമാലു ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൻ്റെ അമലുകൾ എനിക്ക് കാണിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കൂട്ടത്തിൽ കൂടുതൽ സ്വലാത്താകാൻ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. എൻ്റെ മേലുള്ള സ്വലാത്ത് ഇങ്ങനെ കൂടുതൽ കാണാൻ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അധികമായി എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലണേ എന്ന് ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചെന്നതല്ലേ. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനും നിരന്തരമാക്കാനും നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.